5 വർഷം കാലാവധി പൂർത്തിയാക്കിയ ജില്ലാ അധ്യക്ഷന്മാരെ വെട്ടി bjp കേന്ദ്ര നേതൃത്വം. 5 വർഷം പൂർത്തിയാക്കിയവർക്ക് നേരത്തെ ഇളവ് അനുവദിച്ചിരുന്നു. സുരേന്ദ്രനും ഒഴിയേണ്ടി വന്നേക്കും. ഇളവിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ച അധ്യക്ഷന്മാരെ കോർ കമ്മിറ്റിയിൽ ഒഴിവാക്കുകയായിരുന്നു. കോഴിക്കോട് VK Sajeevan, തിരുവനന്തപുരത്ത് VV Rajesh, ആലപ്പുഴയിൽ R Gopan, തൃശൂരിൽ KK Aneesh Kumar, കണ്ണൂരിൽ N Haridas, Kasaragod Raveesh Tantri Gudan, Wayanad Prashant Malavayal, Palakkad E Haridas, Malappuram Ravi Thelath, എറണാകുളത്ത് K Shaiju എന്നിവരാണ് തുടരാത്തത്. പകരം Kasaragod K Srikanth, Kannur K Ranjith, Kozhikode P Raghunath അല്ലെങ്കിൽ അഡ്വക്കേറ്റ് KV Sudheer, മലപ്പുറത്ത് അഡ്വക്കേറ്റ് ശ്രീപ്രകാശ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അശോക്, പാലക്കാട് C മധു അല്ലെങ്കിൽ ഓമനക്കുട്ടൻ, trissur A Nagesh, Ernakulam Jiji Thomas അല്ലെങ്കിൽ ബ്രഹ്മരാജ്, ആലപ്പുഴയിൽ സന്ദീപ് വചസ്പതി, കൊല്ലം സോമൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. വനിതകളെ പരിഗണിക്കുകയാണെങ്കിൽ രേണു സുരേഷ്, നിവേദിത സുബ്രഹ്മണ്യം, രാജി പ്രസാദ്, പ്രമീള ശശിധരൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. bjp സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ ഒരു വിഷയം. 5 വർഷമായി ഭാരവാഹിയായിരിക്കുന്നവർ ഇനി മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചതോടെ bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ളവർക്ക് പദവി ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും.
മോളെ,
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എന്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ്, പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.